പണ്ട് കാലത്ത് ഇങ്ങനെ ആയിരുന്നില്ല. പണ്ട് കാലത്ത് പനിക്കാൻ അനുവദിക്കുമായിരുന്നു, അല്ലെ? പനിയെ ബഹുമാനിക്കാൻ പഠിപ്പിച്ചിരുന്ന കാലമായിരുന്നു, അല്ലേ? എല്ലാ രോഗങ്ങളെയും അനുഗ്രഹമായി കണ്ട കാലമായിരുന്നു, അല്ലേ? പനിക്കണടാന്ന് പറയാം. വർഷത്തിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ പനിക്കണടാന്നാ പറയാം. അതായത് ഇടയ്ക്കൊക്കെ നമ്മളെ വീട് വർഷത്തിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ, അല്ലേ, ഉത്സവങ്ങൾ വരുമ്പോൾ, വിഷു ഓണമൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ വൃത്തിയാക്കുന്നത് പോലെ നമ്മുടെ ശരീരത്തെയും ഇടയ്ക്കൊന്ന് ശുദ്ധീകരിക്കണം, ആ കിടക്കുന്ന മാലിന്യത്തെ ഇടയ്ക്കൊന്ന് കത്തിച്ച് ചാമ്പലാക്കണം എന്നുള്ള അറിവ് പണ്ടുള്ളവർക്കുണ്ടായിരുന്നു, അല്ലെ? ഇന്ന് പനിക്കാൻ അനുവദിക്കില്ല, അതാണ് അവസ്ഥ.
അപ്പോ ഈ പനിയൊക്കെ അനുഗ്രഹമാണോ?
അതെ, അനുഗ്രഹം തന്നെയാണ്, അല്ലെ? ആ അനുഗ്രഹത്തിലൂടെ നമ്മൾ സംഭവിക്കുന്നത് എന്താണ്? നമ്മുടെ ശരീരത്തിലെ മാലിന്യങ്ങളെ കഴുകി അല്ലെങ്കിൽ കത്തിച്ച് ശുദ്ധീകരിച്ച് ആ ശരീരത്തെ സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ ആ ആരോഗ്യത്തെ നിലനിർത്തുന്ന ഒരു പ്രക്രിയയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ഇത്തരം രോഗങ്ങളെ പണ്ടുള്ളവർ ഇത്തരം രോഗങ്ങളെ അനുഗ്രഹമായി കണ്ടിട്ട് അതിനെ സഹായിക്കലാണ്, അല്ലെങ്കിൽ അതിനെ സഹായിക്കാൻ അല്ലെങ്കിൽ അതിനെ കൈകാര്യം ചെയ്യാൻ പഠിച്ചിരുന്നു പണ്ടുള്ളവർ. അതുകൊണ്ട് തന്നെ അവർക്ക് ഇന്ന് കാണുന്ന ഇത്തരം രോഗങ്ങൾ ഉണ്ടായിരുന്നില്ല. അതായത് ഇത്തരം ചെറിയ ബുദ്ധിമുട്ടുകളെ, അതായത് അത്തരം ബുദ്ധിമുട്ടുകൾ എന്തിനുണ്ടായി എന്ന് അറിയുന്നവരായതുകൊണ്ട് അതിനപ്പുറത്തേക്കുള്ള രോഗങ്ങളില്ലാതിരുന്നു പണ്ട്. അതുകൊണ്ടാണ് അതിനപ്പുറത്തേക്കുള്ള ഇന്ന് കാണുന്ന ആ പേരിൽ അറിയപ്പെടുന്ന വലിയ വലിയ രോഗങ്ങളൊന്നും പണ്ട് ഇല്ലാതിരുന്നത്, അല്ല? ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇന്നത്തെ പോലെ കെട്ടിവെക്കുന്ന, അടക്കി വെക്കുന്ന സ്വഭാവം അല്ലെങ്കിൽ ശീലം പണ്ടില്ലായിരുന്നു. അതായത് അതാത് സമയത്ത് തന്നെ മാലിന്യങ്ങളെ പുറത്താക്കിയിരുന്നു അല്ലെങ്കിൽ ഒഴിവാക്കിയിരുന്നു. ആ അടക്കി വെക്കുന്ന രീതി തുടങ്ങിയപ്പോഴാണ് അനുഗ്രഹം മാറിയതും അത് നമുക്ക് ശിക്ഷയായി തീർന്നതും, അല്ലെ? ശരീരത്തോട് ചെയ്ത ക്രൂരതക്കുള്ള ശിക്ഷ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ? അത് ഒരു വിധത്തിൽ പറഞ്ഞാൽ ശരിയുമാണ്.